കൃഷ്ണ ഗുരുവായൂരപ്പ സർവേശ്വര ദേവി മൂകാംബികെ കാക്കണേ.
അപ്പോ നമുക്ക് ചർച്ച തുടങ്ങാം.
ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു. അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഇനി ഏത് ചാനലാ?
അങ്ങനൊന്നുമില്ല.
ആഹാ, നിങ്ങൾ നിങ്ങൾ പറയട്ടെ.
അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്, ആ ഈ പടക്കം പൊട്ടില്ല പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല.
ഇത് പൊട്ടി.
അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറൂ.
നിങ്ങളോ?
അവൻ ഇനി ഇടിച്ചുറക്കും ഞാൻ.
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
കപ്പൽ മുതലാളി കഴിഞ്ഞു. എത്ര നായക വേഷം കിട്ടി രമേശ് പിഷാരടി ചേട്ടന്? സൈഡ് റോളിലോട്ട് പോയില്ലേ? ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ?
നിന്നെ സമ്മതിക്കണോടാ.
എന്റെ വിഞ്ചേട്ടാ, എല്ലാം കയ്യിൽ നിന്ന് പോയിന്ന് തോന്നുന്ന നിമിഷം വീണ്ടും പടം എടുക്കുന്ന
ചേട്ടാ, അത് വേറെ ടോക്കാണ് പോണത്.
അല്ല, അത് കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
കണ്ണീച്ചോരില്ലാണ്ട് ഇങ്ങനെ പ്രതികരിക്കരുത്.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാൻ? എന്ത് പ്രൂഫ് ഉണ്ട്?
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചേട്ടേണ്, അറിയാമോ?
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ വേണം പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
വെറുപ്പിക്കും, വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളെ.
ഇവിടെ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് തെറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക.
നീ വീണ്ടും മറക്ക പൊന്നു മോനെ, പഞ്ചമത്തിൽ കയറി ആട്ടല്ലേ.
നീ മാനിക്കണം വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി, നീ വാ.
ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ.
മോനെ, ഇത് ഒരു സെക്കൻഡ്, അത് വിട്. അതായത്
വേണ്ട പിള്ളേർ അല്ല, പിന്നെ ഇത്ര പേർക്ക് പേടിക്കാൻ ഇവന് മാത്രം എന്താ പേടിച്ചോ?
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ. ഇത് എന്നാ നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കാനുള്ള പ്രായവും യോഗ്യതയോ പക്വതയില്ലാത്തതുകൊണ്ട് ഞാൻ തല്ല്.
ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് തെറി വിളിക്കാം.
അത് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ ആൾക്കാരെ വെറുപ്പിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ, അല്ലല്ലോ, ആവശ്യമില്ലാത്ത ചൊറിയ.
കുഴപ്പമില്ല, നീ വേ-
എടോ തിരുമണ്ട, കണ്ട ചാനലുകാരുടെ മുന്നിൽ വിട്ടിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടാ, ധ്യാൻ ചേട്ടാ.
എടാ, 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 എടാ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ. ഞാൻ ഈ യോഗത്തിനായി നീക്കി വെച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. യോഗം പിരിച്ചു വിട്ടിരിക്കുന്നു. പാടോ.